പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടി അലീനയെ വിളിച്ചിട്ട് ഇങ്ങനെ പത്തനാപുരത്ത് ഷെറിന്റെ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി എന്താ എന്നോട് ചോദിക്കാതിരുന്നത്? ഞങ്ങൾ ഇന്നലെ ഷെറിൻ ചേച്ചീനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ചേച്ചി ഞങ്ങളോട് ചോദിക്കുകയെന്ന് പറയുമ്പോൾ എല്ലാം ഞാൻ ചോദിച്ചിരിക്കുന്നു, നീ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു എന്ന് പറയും. അങ്ങനെ പിന്നെ ഷെറിനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്ന കാര്യമൊക്കെ പറയുകയാണ്. ഷെറിന് മെൻ്റലാണ് ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഷെറിൻ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 1.5 വർഷം അവർ ഭർത്താവൊക്കെ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ഷെറിൻ ചേച്ചീനെ ഭർത്താവാണെങ്കിലും ഗൾഫിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ അലീനയോട് പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, ഗൾഫിൽ എവിടെയാണ്, കുവൈറ്റിലാണോ ദുബായിലാണോ ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. തൽക്കാലം ഇപ്പോൾ ചേച്ചി ദുബായിലാണെന്നങ്ങ് വിചാരിച്ചോ. എന്തായാലും 1.5 വർഷം അവർ നല്ല സന്തോഷമായിട്ട് തന്നെ ജീവിച്ചു. അതിനുശേഷം ഭർത്താവ് ഷെറിൻ ചേച്ചീനെ വീട്ടിലേക്ക് കൊണ്ടാക്കി എന്ന് പറയും കേട്ടോ. മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ് ഷെറിൻ ചേച്ചി ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് കുഞ്ഞിൻ്റെ കാര്യം ചോദിച്ചു. ഞങ്ങളെയാണെങ്കിലും അന്ന് ആ സമയത്ത് അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നൊരു ചേട്ടൻ ഇങ്ങനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ച് ഞങ്ങളോട് ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളാണോ എൻ്റെ കുഞ്ഞിനെ കൊന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളോടങ്ങ് ഷെറിൻ ചേച്ചി ചൂടായി, ഞാനങ്ങ് പേടിച്ചു പോയി എന്നൊക്കെ അതുപോലെ തന്നെ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് രേവതിക്കുട്ടി അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെയാണ് അവിടുത്തെ ഒരു ചേച്ചിയും ചേട്ടനും കൂടെ ഷെറിൻ ചേച്ചീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് എന്നൊക്കെ പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, അത്രയ്ക്ക് കൂടുതലാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേന്നെ, നല്ല കൂടുതലാണ് എന്ന് രേവതിക്കുട്ടിയും പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അതൊക്കെ കഴിഞ്ഞ് പിന്നീട് അലീനയുടെ കാര്യങ്ങൾ ചോദിക്കുകയാണ് രേവതിക്കുട്ടി. ചേച്ചി ഇങ്ങനെ അവിടുന്ന് പോകുന്ന കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നോ നാളെ ഞാൻ ഇവിടുന്ന് എന്തായാലും ഇറങ്ങും എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ചേച്ചി എവിടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് പിന്നെ അവിടെ നിന്നിട്ട് ഏതെങ്കിലും ജോലിയൊക്കെ തിരക്കി പിടിക്കാമെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എന്നാൽ പിന്നെ ഇങ്ങോട്ട് പോരിട്ടോ ചേച്ചി, ചേച്ചി വരുന്നതിന് മുന്നേ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. രേവതിക്കുട്ടിക്ക് നല്ല സന്തോഷമാണ് അലീന അങ്ങോട്ട് ചെല്ലുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോളെ കാണിക്കുന്നുണ്ട്. കൃഷ്ണമോൾ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് അലീന പോകുന്ന കാര്യം തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അലീന ചേച്ചി മുത്തശ്ശീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ അലീന ചേച്ചി ഇവിടുന്ന് പോവാണെന്നുള്ളതെന്ന് പറയുമ്പോൾ ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ മുത്തശ്ശിക്ക് ഇങ്ങനെ അലീന ചേച്ചിനോട് പോകണ്ടെന്ന് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ ഞാൻ അവളോട് പറഞ്ഞു നോക്കിയതാണ്, പക്ഷെ അവൾ നല്ലൊരു ഉറച്ച തീരുമാനം എടുത്ത പോലെയാണ് എന്ന് പറയും കേട്ടോ. നിൻ്റെ അമ്മയും അതുപോലെ തന്നെ ഇവിടെയുള്ള രോഹിത്തും ബബിതയൊക്കെ ഇങ്ങനെ അവൾ പോകണ്ടെന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവൾ പോവില്ല എന്ന് പറയുമ്പോൾ അവരാരും പറയില്ല മുത്തശ്ശി, അവർക്ക് ആർക്കും അലീന ചേച്ചിയുടെ വില മനസ്സിലാവില്ല, അലീന ചേച്ചി പോകുമ്പോഴേ അലീന ചേച്ചിയുടെ വില മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നീട് ബബിതയ്ക്ക് ബോയ് ഫ്രണ്ടുള്ള കാര്യമൊക്കെ ഇങ്ങനെ മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, ബോയ് ഫ്രണ്ട് ഉണ്ടോടി എന്നൊക്കെ ചോദിക്കും കേട്ടോ. ആ ഉണ്ടെന്നേ, രാത്രിയൊക്കെ എത്രയോ സമയമാണ് ചാറ്റ് ചെയ്യുന്നത്, ഒരു ദിവസം ഞാൻ അയാളുടെ പടം കണ്ടതാണ്, ഒന്നിനും കൊള്ളില്ലാത്ത ഒരുത്തനാണ്, കണ്ടാൽ തന്നെ അറിയാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്ക് അമ്മേനോട് പറഞ്ഞുകൂടായിരുന്നോ എന്ന് പറയുമ്പോൾ അമ്മേനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് കൃഷ്ണമോള് പറയാണ്. പ്രേമം തലയ്ക്ക് പിടിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രേമാണോടി എന്നൊക്കെ മുത്തശ്ശിയും ചോദിക്കുകയാണ്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും രോഹിത്തിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. രോഹിത്തൊക്കെ എങ്ങനെ നടന്ന പയ്യനായിരുന്നു, ഹരിയുടെ കൂടെ കൂടി മോശമായി പോയതാണ് എന്ന് പറയൂ കേട്ടോ. എന്തായാലും കൃഷ്ണമോൾ ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ട് വീണ്ടും മുത്തശ്ശിനോട് തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശി ഒന്നുകൂടെ അമ്മേനോട് സംസാരിക്കണം കേട്ടോ എന്ന്, അലീനെ പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടിയിട്ടേ. അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. കൃഷ്ണമോൾക്ക് നല്ല സങ്കടമാണ് അലീന പോവുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ. അത് കഴിഞ്ഞ് പിന്നീട് ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രൻ ഇപ്പോഴും യാത്രയിൽ തന്നെയാണ് കേട്ടോ. വൈജയന്തി ആണെങ്കിൽ ബാലേന്ദ്രനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ കോളൊന്നും എടുക്കുന്നില്ല കേട്ടോ ബാലേന്ദ്രൻ. അത് കഴിഞ്ഞ് ബബിതയും കൃഷ്ണമോളും TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി ആണെങ്കിലും ഫോണും കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ ഫോൺ എടുക്കാത്തതുകൊണ്ട് തന്നെ വൈജയന്തിക്കും ആകെ ടെൻഷനൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കൃഷ്ണമോളും ബബിതയും കൂടെ കിടക്കാനായിട്ട് പോവാൻ തുടങ്ങുകയാണ്. അപ്പോൾ വൈജയന്തിനോടും കിടക്കുന്നില്ലേ എന്ന് അവർ ചോദിക്കുമ്പോൾ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. എവിടെ പോയതാണെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അമ്മയുടെ കയ്യിൽ ഫോണില്ല, ഒന്ന് വിളിച്ച് നോക്കായിരുന്നില്ലേ എന്ന് പറയും. അപ്പോൾ ഫോണിലൊക്കെ ഞാൻ വിളിച്ച് നോക്കി, പക്ഷേ കോൾ എടുക്കുന്നില്ല, ഒരുപാട് തവണ വിളിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അലീനയാണെങ്കിലും അവിടെ ടേബിളിൽ വെള്ളം എന്തോ കൊണ്ടുവയ്ക്കാനായിട്ട് വരുന്ന സമയത്ത് അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു വൈജയന്തി, ബാലേന്ദ്രൻ ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ കഴിഞ്ഞ് ചോദിക്കും. ആ ഊണ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, ഊണ് കഴിക്കുകയും ചെയ്തു എന്ന് അലീന പറയുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഉടനെ തന്നെ തിരിച്ചു പോയോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഇല്ല, എന്നും അങ്ങനെ ഊണ് കഴിച്ചിട്ട് ഒന്ന് മയങ്ങാറുള്ളതല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് റൂമിലേക്ക് പോയി എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നീട് നിന്നോട് പോകുമ്പോൾ എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടേക്കെങ്കിലും വേറെ എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അതിനെ സാറ് പോയത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും കേട്ടോ. അതുപോലെ തന്നെ മയങ്ങി എണീറ്റുണ്ടെങ്കിൽ ഒരു ലെമൺ ടീ ഒക്കെ കുടിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, ഇന്ന് അതൊന്നും കുടിച്ചിട്ടില്ല, ഞാനതും കൊണ്ട് റൂമിലേക്ക് ചെന്നപ്പോൾ സാറിനെ അവിടെ കാണാനില്ല, റൂമിലൊന്നും ഇല്ല. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിൽ വന്ന് നോക്കി, അപ്പോൾ കാറും പുറത്തുണ്ടായിരുന്നില്ല. എന്നോട് പറയാതെ തിരിച്ചു പോവാറുള്ളതല്ല, പോകുന്ന സമയത്ത് ഇങ്ങനെ ഡോർ ലോക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടാണ് പോവാറുള്ളതെന്ന് പറയിട്ട് ഇന്ന് അതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴും വൈജയന്തിക്ക് ആകെ ടെൻഷനാട്ടോ. പിന്നീട് വീണ്ടും ഇങ്ങനെ വിളിക്കുന്നുണ്ട് ബാലേന്ദ്രനെ. പക്ഷേ ബാലേന്ദ്രനാണെങ്കിലും കോൾ എടുക്കുന്നില്ല. ബാലേന്ദ്രൻ മനസ്സിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിന്റെ കോൾ ഞാൻ എടുക്കാം, അത് അവസാനത്തെ കോളായിരിക്കും നിന്റെ, അതുവരെ നീ ഒന്ന് അടങ്ങിയിരിക്കുമെന്ന് ഇങ്ങനെ ബാലേന്ദ്രൻ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് മുത്തശ്ശിക്ക് മരുന്നൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അലീനയാണെങ്കിലും അതൊക്കെ കൊടുത്ത് കഴിഞ്ഞ ശേഷം മുത്തശ്ശി അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇവിടുന്ന് പോകാൻ തന്നെ തീരുമാനിച്ചോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയൊന്നും വരേണ്ട ആളായിരുന്നില്ല, ബ്രിജിത്ത മാമി എന്നെ ഇങ്ങനെ മനഃപൂർവ്വം ഇങ്ങോട്ട് വിട്ടതാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരരുതായിരുന്നു എന്ന് പറയും. അപ്പം നീ വന്നുകൊണ്ട് ഇപ്പം എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ വന്നുകൊണ്ടാണ് ഇവിടെ ആകെ ഇങ്ങനെ കുടുംബം കലങ്ങി എന്നൊക്കെയാണ് മാഡം പറയുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ എന്താ അങ്ങനെ കുടുംബം കലങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെളി അടിഞ്ഞു കൂടിയിട്ടല്ലേ, ചെളിയില്ലാത്തടത്ത് ഇങ്ങനെ ആരും എത്ര കലക്കിയാലും അത് കലങ്ങൊന്നുമില്ല, ഇവിടെ ഇങ്ങനെ കുടുംബത്തിൻ്റെ അടിത്തട്ടിലാകെ ഇങ്ങനെ ചെളി കലങ്ങി ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കലങ്ങി പോകുന്നതെന്നൊക്കെ മുത്തശ്ശി ഓരോ ഇങ്ങനെ ഇത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് യോജിച്ച ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അലീന പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇങ്ങനെ കല്യാണം കഴിക്കാത്ത ആൺകുട്ടികളുള്ള വീട്ടിൽ നിർത്താൻ കൊള്ളില്ല, അവർക്ക് എന്നെ കാണുമ്പോൾ പലതും തോന്നും എന്നൊക്കെ പറയുമ്പോൾ നീ എന്താ അവരുടെ മുന്നിലൂടെ തുണി കഴിച്ചിട്ടാണ് നടക്കുന്നത്, ഓരോന്ന് പറയാൻ വേണ്ടിയിട്ട് അവളും അവളുടെ മകനും ഓരോന്ന് ചെയ്യുന്നതിന് നീയാണോ കുറ്റക്കാരി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയാണെങ്കിലും അലീനയ്ക്കൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ കാര്യം ആകെ കഷ്ടാവും എന്നൊക്കെ മുത്തശ്ശി പറയാണ് കേട്ടോ. കുറച്ചു കാലം കൂടെ ജീവിച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ പെട്ടെന്ന് അങ്ങ് പോവാ എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശീനെ നോക്കാൻ വേറൊരു നല്ലൊരു ഹോം നേഴ്സ് വരും എന്നൊക്കെ പറയുമ്പോൾ ഓ എത്ര ഹോം നേഴ്സുമാരെ ഞാൻ കണ്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മുത്തശ്ശീനെ പറയും ഇനിയിപ്പോൾ ഒരുപാട് കാലം ജീവിച്ച് ഇരുന്നിട്ട് എന്തിനാ പെട്ടെന്ന് അങ്ങ് പോവാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോഴും അലീനയ്ക്ക് സങ്കടമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന മുത്തശ്ശി ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അലീനയാണെങ്കിലും പ്രാർത്ഥിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് തന്നെ പിന്നീട് വൈജയന്തി ബാലേന്ദ്രൻ്റെ ഒരു സ്റ്റാഫിനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാഫിനോടും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രൻ എങ്ങനെ എവിടേക്കെങ്കിലും ദൂരയാത്ര പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല പറഞ്ഞിട്ടില്ല എന്ന് പറയും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം ജ്വല്ലറിയിലും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിലൊന്നും വന്നിട്ടില്ല എന്നും പറയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ് മീറ്റിങ്ങോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ദൂരയാത്ര പോകുന്ന സമയത്ത് പറയാതെ സാറ് പോവാറില്ല എന്നൊക്കെ ഇങ്ങനെ ആ സ്റ്റാഫ് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് സ്റ്റാഫിൻ്റെ പേര് ഗോവർദ്ധൻ എന്നാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു ചിലപ്പോൾ സാറിന് എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ കാരണം മാറി നിന്നതായിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് എന്ത് കാര്യം അങ്ങനെ ഫ്രസ്ട്രേഷൻ വരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു വിവരം കിട്ടുകയാണെങ്കിൽ ഏത് സമയത്താണെങ്കിലും എന്നെ ഒന്ന് വിളിച്ച് പറയണം കേട്ടോ ഗോവർദ്ധൻ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അയാളോട് ഒന്ന് അന്വേഷിക്കാനൊക്കെ പറഞ്ഞിട്ടാട്ടോ വൈജയന്തി കോള് കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് മനുവിനെയും മനുവിൻ്റെ റൂംമേറ്റിനെയും കാണിക്കുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൈജയന്തി മനുവിനെ വിളിക്കുന്നത് കേട്ടോ. ബാലേന്ദ്രൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം ബാലേന്ദ്രൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കും മനുവിനോട്. അപ്പം മനു പറയുന്നുണ്ടായിരുന്നു അങ്കിൾ എന്നെ വിളിച്ചിട്ടില്ല എന്ന്. അതുപോലെ തന്നെ ഒരു ആകെ ടെൻഷനായിട്ടാണ് വൈജയന്തി ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. ഞാൻ വിളിച്ചിട്ടും കോൾ എടുക്കുന്നില്ല, ഒരുപാട് തവണ വിളിച്ച് നോക്കി, ഇത്രയും സമയമായിട്ട് വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. വൈജയന്തി ആ സ്റ്റാഫിനോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പോലീസിൽ അറിയിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാഫ് പറയും ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, സാറ് ഇടയ്ക്ക് ഇങ്ങനെ യാത്രകളൊക്കെ പോകുന്നല്ലേ, നമുക്ക് നാളെ രാവിലെ വരെ നോക്കാം എന്നും അയാൾ പറയുന്നുണ്ടായിരുന്നേ. അപ്പം എന്തായാലും മനു ആണെങ്കിലും ഞാൻ അങ്കിളിനെ വിളിച്ച് നോക്കാം, അന്വേഷിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. വൈജയന്തിക്കാണെങ്കിലും ആകെ ടെൻഷനാണെന്നൊക്കെ മനുവിനോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മനു ബാലേന്ദ്രനെ വിളിക്കുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ മനുവിൻ്റെ കോൾ എടുക്കുന്നില്ല. നിന്റെ കോള് ഞാൻ എടുക്കാം മനു, പക്ഷെ നിന്റെ അച്ഛനും കൂടെ ചേർന്നല്ലേ എന്നെങ്ങനെ ചതിച്ചത് എന്നൊക്കെയാണ് ബാലേന്ദ്രൻ മനസ്സിൽ ഓർക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഗംഗാധരൻ എന്ന് പറയുന്ന ആളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അയാളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രനാണെങ്കിലും. അപ്പോൾ അയാൾ 22 വർഷം മുന്നേ വൈജയന്തി ഒരു പെൺകുട്ടീനെ പ്രസവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ബാലേന്ദ്രനോട് പറയുന്നത് കാണിക്കുന്നുണ്ട് പ്രൊമോയിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.